ഹലോ, കുട്ടികൾക്ക് കുറച്ച് ഹെയർ ആക്സസറീസ് ഗിഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഗിഫ്റ്റ്സ് അയച്ചു തരുന്ന തൃശിവ ബ്രാൻഡ് സ്റ്റോർ എന്ന് പറയുന്ന പേജിൽ നിന്നാണ് ഇപ്രാവശ്യവും നമുക്ക് ഗിഫ്റ്റ്സ് അയച്ചു തന്നിട്ടുള്ളത്. ഓണം പ്രമാണിച്ച് ഓണത്തിന്റെ കുറേ സ്പെഷ്യൽ ഹെയർ ആക്സസറീസ് വന്നിട്ടുണ്ട്.
ഓണത്തിന് മാത്രമല്ല, കല്യാണത്തിനൊക്കെ പോകുമ്പോഴും കുട്ടികൾക്ക് മുല്ലപ്പൂവിന് പകരമായിട്ട് തലയിൽ വെച്ച് കൊടുക്കാൻ പറ്റും. ഒപ്പം തന്നെ മാല, പാദസരം തുടങ്ങിയ ആഭരണങ്ങളും ഇവർ അയച്ചു തന്നിട്ടുണ്ട്.
ഇത് തീർന്നില്ലേ?
പിന്നെ ഇവരുടെ പേജിൽ കയറി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ചില സമയത്ത് ഓഫറിലൊക്കെ വരാറുണ്ട്. അപ്പോൾ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഓഫറുള്ള സമയത്ത് നിങ്ങൾക്ക് കാണും ചെയ്യാലോ.